അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവിന് വിശുദ്ധമാക്കപ്പെട്ട ധാരാളം നാമങ്ങളുണ്ട്. ആ നാമങ്ങളിൽ ഏറ്റവും അതിപ്രധാനമായ ഒന്നാണ് ഇസ്മുൽ ആലം എന്ന പേരിൽ അറിയപ്പെടുന്ന ഏറ്റവും അതിമഹത്തായ നാമം. അത് ഉച്ചരിച്ചുകൊണ്ട്, ആ ഇസ്മുൽ ആലമിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നാം ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുക തന്നെ ചെയ്യുമെന്ന് ഹബീബ് സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ബുറൈത്ത് ബിൻ ഹുസൈബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, സമിഅൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലൻ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ കേട്ടു, യദ്ഉ, അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. വഹുവ യഖൂലു, അദ്ദേഹം ആ ദുആ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി ഉഷ്ഹിദു അന്നക അന്തല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെയാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന കേട്ടപ്പോൾ അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖാല വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് എന്റെ ശരീരം ഏതൊരുത്തന്റെ നിയന്ത്രണത്തിലാണോ, അഥവാ അള്ളാഹുവാനെ സത്യം, ലഖദ് സഅലല്ലാഹ ബി ഇസ്മിഹിൽ ആലം, ഈ വ്യക്തി അള്ളാഹുവിനോട് അവന്റെ ഇസ്മുൽ ആലം കൊണ്ടാണ് ചോദിക്കുന്നത്. എങ്ങനത്തെ ഇസ്മുൽ ആലമാണ്? അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ, അത് മുൻനിർത്തിക്കൊണ്ട് ഒരാൾ ദുആ ചെയ്താൽ അദ്ദേഹത്തിന് ഉത്തരം കിട്ടും. വ ഇദാ സുഇല ബിഹി അഅതാ, അദ്ദേഹം അതാ ഈ ഇസ്മുൽ ആലം അത് ഉച്ചരിച്ചുകൊണ്ട് അത് മുൻനിർത്തി എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്ന അതിമഹത്തായ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ദുആ ചെയ്യുന്നത്, ഇസ്മുൽ ആലം കൊണ്ടാണ് അദ്ദേഹം ദുആ ചെയ്യുന്നത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, ഇവിടെ ഇസ്മുൽ ആലം ഏതാണ്? ധാരാളം വീക്ഷണങ്ങൾ മഹാന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. കൂടുതൽ പണ്ഡിതന്മാരും ഓർമ്മപ്പെടുത്തിയത് അള്ളാഹ് എന്നുള്ള നാമമാണ് അള്ളാഹുവിന്റെ ഇസ്മുൽ ആലം. അള്ളാഹു ജല്ല ജലാലുഹു, ഇതാണ് ഇസ്മുൽ ആലം എന്നാണ് പ്രബല അഭിപ്രായം, ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതല്ല, മറ്റ് അള്ളാഹുവിന്റെ ഇസ്മുകൾപ്പെട്ട മറ്റ് ഇസ്മുകളാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. കാരണം ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഇരിക്കുന്നതിനിടയിൽ ഒരു സഹാബി അദ്ദേഹം നിസ്കരിക്കുന്നു. അദ്ദേഹം റുകൂഇലും സുജൂദിലും അത്തഹിയാത്തിലും പ്രാർത്ഥനയിലുമെല്ലാം അദ്ദേഹം പറയുന്നത് എന്താണ്? അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവെ നിന്നോട് ഞാൻ ചോദിക്കുന്നു, ബി അന്നലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും, ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ആരാധ്യനില്ല, ബദി അസ്സമാവാതി വൽ അർളി, ആകാശഭൂമികളെ പടച്ച സൃഷ്ടാവായ അള്ളാഹുവേ, യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇങ്ങനെ അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകൾ ഇങ്ങനെ ഉരവിട്ടുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്തപ്പോൾ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഖദ് ദആ ബിസ്മില്ലാഹിൽ അഅ്ളം, അള്ളാഹുവിന്റെ ഇസ്മുൽ അഅ്ളം കൊണ്ട് ഇദ്ദേഹം പ്രാർത്ഥിച്ചിരിക്കുന്നു. അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ വഇദാ സുഇല ബിഹി അതാ, ചോദിച്ചാൽ ഉത്തരം ലഭിക്കുന്ന, പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കുന്ന മഹത്തായ ഇസ്മുൽ ആലം കൊണ്ടാണ് അദ്ദേഹം ദുആ ചെയ്തിട്ടുള്ളത്. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ പറഞ്ഞു, ഇവിടെ യാദൽ ജലാലു വൽ ഇക്റാം എന്നും യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള അള്ളാഹുവിന്റെ അതിമഹത്തായ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് അദ്ദേഹം ദുആ ചെയ്തത്. അതുകൊണ്ട് യാദൽ ജലാലു വൽ ഇക്റാം എന്നുള്ളതാണ് ഇസ്മുൽ ആലം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതല്ല, യാ ഹയ്യു യാ ഖയ്യൂം ഇതാണ് ഇസ്മുൽ ആലം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെയുണ്ട്. ഏതായാലും അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഏറ്റവും പവറുള്ള, ഏറ്റവും ദുആക്കുത്തരം ലഭിക്കുന്ന ഇസ്മുൽ ആലം, അത് ഉച്ചരിച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും അവൻ നമുക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്മുൽ ആലം അടക്കമുള്ള അള്ളാഹുവിന്റെ അസ്മാവുകൾ മനഃപ്പാഠമാക്കി അവ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം അള്ളാഹു ഉത്തരം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.